ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഏറെ നിർണായകമായൊരു വിധിയാണ് വഖഫ് നിയമ ഭേദഗതിക്ക് സുപ്രീം കോടതിയുടെ ഇടക്കാല സ്റ്റേ. വർഷങ്ങളായി നിയമവ്യവസ്ഥയിൽ വലിയ തർക്കങ്ങൾക്ക് കാരണമായ ഒരു വിഷയമാണിത്. മുസ്ലിം സമുദായത്തിലെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഈ നിയമം അതിന്റെ ഭേദഗതികളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ പരിഗണിച്ച ശേഷമാണ് സുപ്രീം കോടതി ഈ സുപ്രധാനമായ തീരുമാനമെടുത്തത്. ഈ വിധി രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ ഭരണനിർവഹണത്തിലും സമുദായത്തിന്റെ ഭാവിയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇസ്ലാമിക നിയമപ്രകാരം ഒരു വ്യക്തിയുടെ സ്വത്ത് മതപരമായ ആവശ്യങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ ക്ഷേമത്തിനോ വേണ്ടി സ്ഥിരമായി സമർപ്പിക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. ഈ സ്വത്തുക്കൾ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിൽ നിന്നും മാറി ദൈവത്തിന്റെ ഉടമസ്ഥതയിലായി മാറുന്നു. ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അനുസരിച്ചാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തിയിരുന്നു. ഈ ഭേദഗതികൾ വഖഫ് സ്വത്തുക്കളുടെ ഭരണനിർവഹണത്തിനെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാക്കാനാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ പല വഖഫ് ബോർഡുകളും സമുദായ സംഘടനകളും ഈ ഭേദഗതികൾക്കെതിരെ രംഗത്തെത്തി. ഭേദഗതികൾ വഖഫ് ബോർഡുകളുടെ സ്വയം ഭരണാധികാരം പരിമിതപ്പെടുത്തുന്നുവെന്നും സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾക്ക് വഴിയൊരുക്കുന്നുവെന്നും അവർ ആരോപിച്ചിരുന്നു. ഭേദഗതികൾക്ക് ശേഷം വഖഫ് സ്വത്തുക്കളുടെ ഉപയോഗം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൂടുതൽ അധികാരം ലഭിച്ചു. ഇത് പലപ്പോഴും തർക്കങ്ങൾക്കും നിയമപരമായ വെല്ലുവിളികൾക്കും കാരണമായി. ഈ സാഹചര്യത്തിലാണ് ചില വഖഫ് ബോർഡുകളും വ്യക്തികളും ഈ ഭേദഗതികളെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഭേദഗതികൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് മതപരമായ കാര്യങ്ങളിൽ സർക്കാർ നടത്തുന്ന അനാവശ്യമായ ഇടപെടലുകളാണെന്നും ഹർജിക്കാർ ആരോപിച്ചു. ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി വഖഫ് നിയമത്തിലെ ചില സുപ്രധാന ഭേദഗതികൾക്ക് താൽക്കാലിക സ്റ്റേ നൽകാൻ തീരുമാനിച്ചു. ഈ സ്റ്റേ കേസിന്റെ അന്തിമ വിധി വരുന്നതുവരെ നിലനിൽക്കും. കോടതിയുടെ ഈ ഇടക്കാല വിധി വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം ഇത് കേന്ദ്ര സർക്കാരിന്റെ മതപരമായ കാര്യങ്ങളിലുള്ള ഇടപെടലുകൾക്ക് ഒരു പരിധി നിശ്ചയിക്കുന്ന ഒന്നായി കണക്കാക്കപ്പെടുന്നു. വഖഫ് നിയമത്തിലെ സെക്ഷൻ നൂറ്റിനാലിൽ വരുത്തിയ ഭേദഗതിക്കാണ് കോടതി സ്റ്റേ നൽകിയിരിക്കുന്നത്. ഈ സെക്ഷൻ കേന്ദ്ര സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ വഖഫ് ബോർഡുകൾക്ക് അനുസരിക്കാൻ ബാധ്യതയുണ്ടെന്ന് പറയുന്നു. ഈ ഭേദഗതി വഖഫ് ബോർഡുകളുടെ സ്വയം ഭരണാധികാരം പൂർണ്ണമായും ഇല്ലാതാക്കുന്നുവെന്ന് ഹർജിക്കാർ വാദിച്ചിരുന്നു. അവരുടെ വാദം ശരിയാണെന്ന് കോടതിക്ക് പ്രാഥമികമായി തോന്നിയതിനാലാണ് ഈ സ്റ്റേ നൽകിയിരിക്കുന്നത്. ഈ വിധി വഖഫ് ബോർഡുകൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഇനി മുതൽ അവർക്ക് കൂടുതൽ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഇത് വഖഫ് സ്വത്തുക്കളുടെ ഭരണനിർവഹണത്തെ കൂടുതൽ സുതാര്യമാക്കാൻ സഹായിക്കുമെന്നും ദുരുപയോഗം തടയാൻ കഴിയുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന് ഈ വിധി ഒരു തിരിച്ചടിയാണ്. കാരണം അവർ കൊണ്ടുവന്ന നിയമം ഒരു കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ ഇടക്കാല വിധിയെ വിവിധ രാഷ്ട്രീയ നേതാക്കളും സമുദായ സംഘടനകളും സ്വാഗതം ചെയ്തു.
വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യത്തിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരാൻ ഈ വിധി സഹായിക്കുമെന്നും സമുദായത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ബി ജെ പി ഉൾപ്പെടെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ വലിയ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. അവർ കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ കാത്തിരിക്കാനാണ് സാധ്യത. വഖഫ് സ്വത്തുക്കൾ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. രാജ്യത്ത് ഏകദേശം നാലര ലക്ഷത്തിലധികം വഖഫ് സ്വത്തുക്കൾ ഉണ്ടെന്നാണ് കണക്ക്. ഇവയുടെ വിപണി മൂല്യം ലക്ഷക്കണക്കിന് കോടി രൂപ വരും. ഈ സ്വത്തുക്കൾ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഈ സ്വത്തുക്കളുടെ ഭരണനിർവഹണം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ കേസിന്റെ അന്തിമ വിധി എന്തായിരിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ സുപ്രീം കോടതിയുടെ ഈ ഇടക്കാല വിധി വഖഫ് സ്വത്തുക്കളുടെ ഭാവി നിർവഹണത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾക്ക് പുതിയൊരു ദിശാബോധം നൽകിയിട്ടുണ്ട്. ഈ വിധി വഖഫ് ബോർഡുകൾക്ക് സ്വയം ഭരണാധികാരം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമോ അതോ കേന്ദ്ര സർക്കാരിന് കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് കാത്തിരിക്കുന്ന കാണേണ്ടതാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾ ഉയർന്നു വരാനും സാധ്യതയുണ്ട്.